അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചെറുതായിട്ടൊക്കെ സന്തോഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടി വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിയിൽ നിന്നും സ്റ്റാർ പ്ലെയർ ആയിട്ടുള്ള ബിപിൻ സിംഗിനെ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിനാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നാലെ വരും. മാർക്കസ് മർഗുലോ ഏഹ് ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. ബിപിൻ സിംഗിന്റെ പേരും കാര്യങ്ങളൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു സൈനിങ് കൂടി നടത്തിയാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ ബിപിൻ സിംഗും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഒരു പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ ആ ഒരു കോൺട്രാക്ട് കോൺട്രാക്ട് ആകുമോ കോൺക്രീറ്റ് ആകുമോ എന്ന് മാത്രമേ ഉള്ളൂ അറിയാൻ വേണ്ടിയിട്ട്. ബിപിൻ സിംഗ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് വളരെ മികച്ച ഒരു അസറ്റ് ആയിരിക്കും. കാര്യം കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പം ഫ്രീ കിക്ക് ടേക്കറായിട്ട് അഡ്രിയാൻ ലൂണയുണ്ട്, ഹെസിസ് ജിമിനിസ് ഉണ്ട്, ഈ രണ്ട് താരങ്ങളുണ്ട്, നോവ സദോയുണ്ട്. മൂന്ന് താരങ്ങളും ഫ്രീ കിക്ക് എടുക്കാൻ എബിലിറ്റി ഉള്ളവരാണ്. അവരോടൊപ്പം തന്നെ കോറോ സിംഗ് penalty sorry free kick എടുക്കുന്ന കാര്യത്തിൽ അണ്ടർ ഏജ് കാറ്റഗറികളിൽ കാറ്റഗറികളിൽ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. ഈ ബിപിൻ സിംഗിന്റെ കാര്യം പറയാനാണെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഒരു ഇന്ത്യൻ താരം എടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഫ്രീ കിക്ക് ഗോൾ അദ്ദേഹം എ ടി കെയിൽ കളിക്കുന്ന സമയത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം മുംബൈയിലേക്ക് പോയി. പിന്നീട് ഫ്രീ കിക്കുകൾ എടുക്കാനുള്ള അവസരം അദ്ദേഹത്തിന് കിട്ടിയില്ല. അപ്പം ബിപിൻ സിംഗ് റൈറ്റ് ഫ്ലാങ്ക് അടക്കി ഭരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. റൈറ്റ് വിംഗ് ബാക്കായിട്ട് വേണമെങ്കിൽ കളിക്കും, റൈറ്റ് വിങ്ങറായിട്ടും കളിക്കും. അദ്ദേഹം കളിച്ച ക്ലബ്ബുകളിലെല്ലാം റൈറ്റ് വിംഗ് അടക്കി ഭരിച്ചിട്ടുണ്ട്. രാഹുൽ കെ പിയേക്കാൾ മികച്ച രീതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വലതു പാർശ്വം മുന്നോട്ട് നയിക്കാൻ ബിപിൻ സിംഗിന് കഴിയും എന്നുറപ്പാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കുള്ള മറ്റൊരു സന്തോഷ വാർത്തയായിരിക്കും ബിപിൻ സിംഗിന്റെ അനൗൺസ്മെന്റ്. അപ്പം ബിപിൻ സിംഗിന്റെ സൈനിങ് കൂടി ദാ വരുന്നു.